ഇസ്രായേൽ രൂപീകൃതമാകുന്ന സമയത്ത്, അതായത് 1948-ൽ അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ, ഇസ്രായേലിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ 2021 ആയപ്പോഴേക്കും 16 ഇരട്ടിയോളം വർദ്ധിച്ചത് നാം ഈ വീഡിയോ പരമ്പരയിലെ ഒന്നാം ഭാഗത്ത് കണ്ടതാണ്. ഇസ്രായേലിൽ പരിഷ്കൃതരായതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ അവർ സംരക്ഷിച്ചു. പക്ഷെ പലസ്തീനിൽ ഇപ്പോൾ ഭരണം നടത്തുന്നവർ എഴുത്തും വായനയും അറിയാത്ത 7-ാം നൂറ്റാണ്ടിലെ ഒരു പരിഷ്കൃതം പറഞ്ഞ മാനവിക വിരുദ്ധമായ കാര്യങ്ങൾ പ്രമാണമായി കൊണ്ടു നടക്കുന്നവരായതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ അവിടെ വംശീയോന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ആ ഉന്മൂലനം ചെയ്യുന്ന കൂട്ടർക്ക് കുഴലൂത്ത് നടത്തുകയാണ് വിൻസെന്റ് ഇപ്പോൾ ഇവിടെ വിൻസെൻറ്റിൻ്റെ വകയായിട്ടും ചെയ്യുന്നത്. വിൻസെന്റ് വിശ്വസിക്കാത്ത പുസ്തകമാണ് ബൈബിളെന്ന് എനിക്കറിയാം. എങ്കിലും ആ ബൈബിളിലുള്ള ഒരു കാര്യം ഞാൻ വിൻസെൻറ്റിനെ ഓർമ്മിപ്പിക്കാം. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത്, കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരന് കൂട്ടുനിൽക്കരുത്, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത്, ഭൂരിപക്ഷത്തോട് ചേർന്ന് നീതിക്കെതിരായി കോടതിയിൽ